Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫർസാൻ ആൻറ്റിയും എൻ്റെ ഉമ്മിയും കവിത ആൻറ്റിയും കൂടി ഞങ്ങളുടെ സ്കൂളിലോട്ട് വരികയാണ്. ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓപ്പൺ ഹൗസ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട് ഇന്നത്തെ വീഡിയോ.
ഫിലുവിൻ്റെ ഓപ്പൺ ഹൗസാണ് കേട്ടോ ഇന്ന്. ഫിലുവിൻ്റെ സ്കൂളിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള പ്ലേസ് നോക്കി നടന്നു. ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നടന്നു. അങ്ങനെ കാറൊക്കെ പാർക്ക് ചെയ്തു. ഫിലുവിൻ്റെ ഫ്രണ്ട് കുഞ്ഞാറ്റൻ്റെ ഉമ്മി ഫർസാനയാണ് അവിടെ വീഡിയോ എടുക്കുന്നത്. എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ അവൾ. അങ്ങനെ ഇതാണ് ഫിലുവിൻ്റെ school, Saint Paul's public school. ഇത് ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഫിലുവിന് ഇന്ന് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം തായ്ക്കൊണ്ടൻ്റെ ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവളവിടെ സ്കൂളിൽ തന്നെയാണ്. അപ്പോൾ ഫിലുവിൻ്റെ ഫ്രണ്ടിനെ കണ്ടപ്പോൾ അവൾ പറഞ്ഞു ഫിലു അവിടെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് നോക്കാം ഫിലു എന്തൊക്കെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം കേട്ടോ. ഫിലു ദേ തായ്ക്കൊണ്ടൻ്റെ ക്ലാസ്സിന് വേണ്ടി അവിടെ ഫിലുവും ഫ്രണ്ട്സൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. സാറ് അവരോട് എന്തോ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫിലുവിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഉമ്മിനെ ഞങ്ങളവിടെ വെച്ച് കണ്ടു. പിന്നെ ഫിലുവിൻ്റെ ടീച്ചറിൻ്റെ മിസ്സിൻ്റെ മോളാണ് കേട്ടോ അത്. അങ്ങനെ ഫിലുവിൻ്റെ ക്ലാസ്സിലോട്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിൽ ചെന്നിട്ട് കാണാം. ഫിലു ടെസ്റ്റ് പേപ്പർ ബുക്കൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. മിസ്സ് ഫിലുവിനോട് പറഞ്ഞു ടെസ്റ്റ് പേപ്പർ ബുക്കൊക്കെ എടുത്ത് വരാൻ പറഞ്ഞു. അവൾ എനിക്ക് കാണിച്ച് മാർക്കൊക്കെ കാണിച്ച് തരികയാണ് കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ നല്ല മാർക്കുണ്ടായിരുന്നു. ഒന്ന് രണ്ട് സബ്ജക്റ്റിൽ മാത്രം ഓരോ മാർക്ക് പോയിട്ടുള്ളൂ, കുഴപ്പമൊന്നുമില്ല. എന്നാലും ചെറുതായിട്ടൊരു careless ഉണ്ട് എന്ന് മിസ്സ് പറഞ്ഞു എൻ്റെ അടുത്ത് കേട്ടോ. എന്നാലും നല്ലതാണ് ഫിലുവിനെ പറ്റി പറഞ്ഞത്. അപ്പോൾ നമുക്ക് അവൾ മാർക്കൊക്കെ കാണിച്ച് തരുന്നത് കാണാം കേട്ടോ.
ഫിലുവിന്റെ ക്ലാസ് മിസ്സാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ ഞാൻ സൈനൊക്കെ ചെയ്തെടുത്തു. അങ്ങനെ ഞാനും ഫിലുവും ക്ലാസ്സിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി. ഫിലു തായ്ക്കൊണ്ട പഠിക്കാൻ വേണ്ടിയിട്ട് അവിടെ പിള്ളേരുടെ അടുത്ത് വന്ന്, അവളുടെ ഫ്രണ്ട്സിന്റെ അടുത്ത് വന്നു കേട്ടോ. പിന്നെ ദേ ഇവിടെ കവിതയും ഫർസാനയും നിൽക്കുന്നുണ്ട്. ഞങ്ങൾ അവരെ വിളിക്കാൻ വേണ്ടി, അവരെ ക്ലാസ് കഴിഞ്ഞ് ഞങ്ങൾ അവരെ വിളിക്കാൻ വേണ്ടി കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. അപ്പം തായ്ക്കൊണ്ടന്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. അങ്ങനെ ദേ ഫിലുവിനെ കണ്ടില്ലേ.
അപ്പോൾ ഗായ്സ്, എന്റെ തൈക്കോണ്ട ക്ലാസ്സും എന്റെ ഓപ്പൺ ഹൗസും ഒക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.